നമസ്കാരം. ഒരു സിനിമാ കാര്യമാണ്, സിനിമയിലെ കച്ചവടവുമായി ബന്ധപ്പെട്ട കാര്യം കൂടിയാണ്. പക്ഷേ അതിനപ്പുറത്ത് ഒരു സ്ത്രീയുടെ വ്യക്തിത്വത്തെ ഹനിക്കുന്ന ഒരു വിഷയത്തെക്കുറിച്ചുള്ള കാര്യമാണ്. അവിടുത്തെ കച്ചവടം സിനിമയാണ്, വാണിജ്യ മേഖലയാണ്, അതിനെക്കുറിച്ചൊക്കെ എന്ത് പറയാനാണ് എന്ന് പറഞ്ഞ് മുഖം തിരിക്കുന്നുണ്ടെങ്കിൽ ഇതൊന്ന് കേട്ടിട്ട് മുഖം തിരിക്കാം. നമ്മൾ തിരുവല്ലയിൽ നിന്ന് ഇന്ത്യയോളം വളർന്ന ഒരു നടിയാണ് nayanthara. Nayanthara തൻ്റെ ജീവിതം വ്യത്യസ്തമായ അത്യധ്വാനത്തിൻ്റെ വഴിയിലൂടെ സഞ്ചരിച്ച് കെട്ടിപ്പടുത്താണെന്ന് നമുക്കറിയാം. ഇന്ത്യയിൽ സൂപ്പർ സ്റ്റാർ എന്ന് പറയാവുന്ന ഒരു സ്ത്രീ, ഒരു വനിതാ താരം ആണ് അവർ. അവരുടെ സിനിമകളുടെ കാര്യങ്ങളൊക്കെ നമ്മുടെ മുമ്പിലുണ്ട്. അതൊക്കെ കച്ചവട ലോകമാണെന്നൊക്കെ ശരി തന്നെ. പക്ഷേ അവർ ഒരു വലിയ വ്യക്തിത്വമായി നമ്മുടെ മുമ്പിൽ ഉയർന്നു നിൽക്കുന്നുണ്ട്. അവർ അവരുടെ ജീവിതം, സ്വകാര്യ ജീവിതം ഉൾപ്പെടെ വിവാഹ ജീവിതത്തിൽ കടന്നതിന് ശേഷം സംവിധായകൻ vignesh sivanുമായിട്ടുള്ള വിവാഹ ജീവിതത്തിന് ശേഷം ഒരു കുടുംബജീവിതം കൂടി നയിക്കുന്നു. അവരുടെ ജീവിതത്തിൻ്റെ പ്രചോദനാത്മകമായ മേഖലകളെ ലോകത്തിന് മുന്നിൽ കാണിച്ചു കൊടുക്കുന്നതിന് വേണ്ടി നെറ്റ്ഫ്ലിക്സുമായി ഒരു ഡോക്യുമെൻ്ററി സംപ്രേഷണം ചെയ്യാനുള്ള കരാറിലേർപ്പെടുന്നു. ഡോക്യുമെൻ്ററി സംപ്രേഷണം ചെയ്യാൻ അതിൻ്റെ ട്രെയിലർ വരെ കാര്യങ്ങൾ എത്തുന്നു. ട്രെയിലർ പുറത്തിറങ്ങിയതിന് ശേഷം അവരുടെ കൂട്ടിമുട്ടിയ, അതായത് സംവിധായകനായ vignesh sivanെ nayanthara കണ്ടുമുട്ടുകയും അവർ വിവാഹത്തിന് കാരണമായ നിലയിൽ ഇഷ്ടത്തിലാവുകയും ചെയ്ത ഒരു സിനിമ nan roudy thanda എന്ന സിനിമയാണ്. ആ സിനിമയിലെ ചില ഭാഗം, മൂന്ന് സെക്കൻഡോളം വരുന്ന ഭാഗം ഇവരുടെ ട്രെയിലറിൽ ഉൾപ്പെടെ ഉൾപ്പെടുത്തി. അവരുടെ സിനിമ കാര്യം സിനിമയിൽ, ഈ ഡോക്യുമെൻ്ററി സിനിമയിൽ പറഞ്ഞുകൊണ്ടേ ഇരുന്നു. അവരുടെ കൂടിക്കാഴ്ച, ഒരാളുടെ സ്വകാര്യ ജീവിതത്തിലുണ്ടാവുന്ന ചില കാര്യങ്ങൾ മറ്റൊരു സ്ഥലത്ത് വെച്ചായിരിക്കുമല്ലോ. പക്ഷേ ആ സിനിമയിൽ, ആ സിനിമയുടെ നിർമ്മാതാവിന് അത് ഇഷ്ടപ്പെട്ടില്ല. അതാരാ? ധനുഷാണ് ആ സിനിമയുടെ നിർമ്മാതാവ്. ധനുഷിൻ്റെ നിർമ്മാണ സംരംഭത്തിൽ nayantharaയും ധനുഷൊക്കെ ഒരുക്കിയ vignesh sivan സംവിധാനം ചെയ്ത് പുറത്തിറങ്ങിയ സിനിമ കൂടിയാണ് അത്. ആ സിനിമയുടെ ഭാഗങ്ങളും ആ സിനിമയുടെ പശ്ചാത്തലവും ഉപയോഗിച്ചുകൊണ്ട് കഥ പറയാൻ പറ്റില്ല പോലും. മൂന്ന് സെക്കൻഡ് കഥ പറഞ്ഞതിൻ്റെ ട്രെയിലറൊക്കെ പുറത്തിറങ്ങിയതിന് ശേഷം ഇത് സംപ്രേഷണം ചെയ്യാനുള്ള അവസാന ഘട്ടത്തിൽ പത്ത് കോടി ഉറുപ്പ്യക്ക് മൂപ്പര് നോട്ടീസ് അയച്ചു നയൻതാരയ്ക്ക്. Nayanthara അതുവരെ രണ്ടര വർഷത്തോളമായി ഈ സിനിമ ഇങ്ങനെ വെയിറ്റ് ചെയ്യാണ്. അതിൻ്റെ ശേഷം ഇത് പുറത്തിറങ്ങുന്നില്ല ഇറങ്ങുന്നില്ല. അതിൻ്റെ ഒക്കെ കാരണം പല ഘട്ടങ്ങൾ ഇങ്ങനെ വന്ന് സിനിമയുടെ ട്രെയിലർ വരെ റിലീസായതിനു ശേഷം ഈ നോട്ടീസും കൂടി അയച്ചു, നഷ്ടപരിഹാരം. യഥാർത്ഥത്തിൽ ആ പണത്തിൻ്റെ കാര്യമല്ല, നഷ്ടപരിഹാരത്തിൻ്റെ കാര്യമല്ല ഇതിന് പിന്നിൽ എന്നാണ് nayanthara പറയുന്നത്. ഞങ്ങളോട് തീർത്താൽ തീരാത്ത പക nan roudy thanda എന്ന സിനിമയുടെ കാലത്ത് തന്നെ ധനുഷിന് രൂപപ്പെട്ടു. ഞങ്ങളുടെ ഇഷ്ടം രൂപപ്പെടുന്ന കാലത്ത് അയാൾക്ക് പകയും രൂപപ്പെട്ടു എന്നാണ് nayanthara പറയുന്നത്. അതിനുശേഷം തകർക്കാനിടയുള്ള എല്ലാ സാധ്യതകളിലും അയാൾ ഇറങ്ങിത്തിരിക്കുകയാണ് എന്ന് നീണ്ട കത്തിൽ nayanthara പറയുകയാണ്. പറയാതെ ചില കാര്യങ്ങൾ കൂടി ആ കത്തിൽ സൂചിപ്പിക്കുന്നുണ്ട് എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം. അവർ ഇൻസ്റ്റഗ്രാമിൽ തൻ്റെ കത്ത് പോസ്റ്റ് ചെയ്തു. അതിനുശേഷം വലിയ തോതിൽ സിനിമാ മേഖലയിലും പുറത്തും അദ്ദേഹത്തിൻ്റെ ഈ ഇടപെടലിനെ കുറിച്ച് ചർച്ചകൾ നടന്നു. അധമനും നീചനുമാണ് dhanush എന്ന് വെട്ടിത്തുറന്ന് പറയുകയാണ് nayanthara. ഒരുപക്ഷെ nayantharaയുടെ തുടർ സിനിമാ ജീവിതത്തെ പോലും ബാധിക്കാൻ തക്ക വിധത്തിൽ ശക്തനായ ഒരാളാണ്, അങ്ങനെ ഇടപെടാൻ ശക്തനായ ഒരാളാണ് dhanush സിനിമ തമിഴ് സിനിമയിൽ. മലയാളത്തിലൊക്കെ അങ്ങനെ പറയാന്ന് പറഞ്ഞാൽ സി ഈസിയായ കാര്യമല്ല. പക്ഷേ nayantharaയെ പോലൊരാൾ ഇടപെട്ടാൽ അവർ ഒറ്റയ്ക്ക് വളർന്നു വന്ന, ഒറ്റയ്ക്ക് വഴിവെട്ടി വന്ന എന്നൊക്കെ പറയില്ല, അങ്ങനെ ഒരാളാണ്. അവർക്ക് നേരിടേണ്ടി വന്ന മുഴുവൻ കഥയും അവർ തൻ്റെ ഈ കത്തിൽ വിശദീകരിക്കുന്നുണ്ട്. ആ കത്തിൻ്റെ ഉള്ളടക്കം നമുക്കൊന്ന് ചർച്ച ചെയ്യാം എന്ന് വിചാരിച്ചു വന്നതാണ്. അവർ എഴുതുന്നതിൻ്റെ വിശദാംശങ്ങൾ ഇങ്ങനെയാണ്. പ്രിയപ്പെട്ട dhanush കെ രാജ, നിരവധി തെറ്റായ കാര്യങ്ങൾ ശരിയാക്കാൻ വേണ്ടിയുള്ള തുറന്ന കത്താണിത്. നിങ്ങളുടെ അച്ഛൻ്റെയും മികച്ച സംവിധായകനായ സഹോദരൻ്റെയും പിന്തുണയും അനുഗ്രഹവുമുള്ള താങ്കളെപ്പോലുള്ള ഒരു നല്ല നടൻ ഇത് വായിച്ച് മനസ്സിലാക്കേണ്ടതുണ്ട്. നമുക്കെല്ലാവർക്കും അറിയാവുന്ന സിനിമ എന്നെപ്പോലുള്ളവരുടെ നിലനിൽപ്പിനായുള്ള പോരാട്ടമാണ്. ഈ വ്യവസായത്തിൽ യാതൊരു ബന്ധവുമില്ലാത്ത സെൽഫ് മെയ്ഡായ സ്ത്രീയാണ് ഞാൻ. ഇന്ന് ഞാൻ വഹിക്കുന്ന സ്ഥാനത്തേക്ക് എത്താൻ ഏറെ പാടുപെടേണ്ടി വന്ന ഒരാൾ. എന്നെ അറിയുന്നവരെ സംബന്ധിച്ച് ഇതൊരു രഹസ്യമല്ല. എൻ്റെ നെറ്റ്ഫ്ലിക്സ് ഡോക്യുമെൻ്ററിയുടെ റിലീസ് ഞാൻ മാത്രമല്ല, എൻ്റെ നിരവധി ആരാധകരും അഭ്യുദയകാംക്ഷികളും ഏറെ കാത്തിരുന്നു. ഞങ്ങൾക്ക് നേരിട്ട എല്ലാ പ്രതിസന്ധികളെയും തരണം ചെയ്ത് പ്രൊജക്റ്റ് കൊണ്ടുപോകാൻ സിനിമാ സുഹൃത്തുക്കളും മുഴുവൻ ടീമും വേണ്ടി വന്നു. സിനിമയ്ക്കെതിരെയും എന്നോടും എൻ്റെ പങ്കാളിയോടും നിങ്ങൾ തീർക്കുന്ന പ്രതികാരം ഞങ്ങളെ മാത്രമല്ല, ഈ പ്രൊജക്റ്റിനായി പരിശ്രമവും സമയവും നൽകിയ ആളുകളെയും ബാധിക്കുന്നുണ്ട്. എന്നെയും എൻ്റെ ജീവിതത്തെയും എൻ്റെ പ്രണയത്തെയും വിവാഹത്തെയും കുറിച്ചുള്ള ഈ നെറ്റ്ഫ്ലിക്സ് ഡോക്യുമെൻ്ററിയിൽ ഇൻഡസ്ട്രിയിലെ അഭ്യുദയകാംക്ഷികളിൽ പലരുടെയും ക്ലിപ്പുകളും ഒന്നിലധികം സിനിമകളിൽ നിന്നുള്ള ഓർമ്മകളും ഉൾപ്പെടുന്നു. എന്നാൽ ഏറ്റവും സവിശേഷവും പ്രധാനപ്പെട്ടതുമായ ചിത്രം നാനും റൗഡി താൻ ഉൾപ്പെടുത്തിയില്ല. ഞങ്ങളുടെ നെറ്റ്ഫ്ലിക്സ് ഡോക്യുമെൻ്ററി റിലീസിന് നിങ്ങളുടെ N O C non objection certificate കിട്ടാനായി കാത്തിരുന്ന നീണ്ട രണ്ട് വർഷത്തിന് ശേഷം നിങ്ങൾ അത് അനുവദിക്കാൻ വിസമ്മതിച്ചതിനാൽ നിലവിലെ പതിപ്പ് ഉപേക്ഷിക്കാനും വീണ്ടും എഡിറ്റ് ചെയ്യാനും പരിഹരിക്കാനും ഞങ്ങൾ തീരുമാനിച്ചു. നാനും റൗഡി താനിലെ പാട്ടുകളോ വിഷ്വലുകളോ കട്ടുകളോ ഫോട്ടോഗ്രാഫുകളോ ഉപയോഗിക്കാൻ ഒന്നിലധികം തവണ ചോദിച്ചിട്ടും നിങ്ങൾ അനുവദിച്ചില്ല. നാനും റൗഡി താനിലെ പാട്ടുകൾ ഞങ്ങളെ സംബന്ധിച്ച് വിലമതിക്കപ്പെടുന്ന ഒന്നാണ്. ആ വരികൾ വന്നത് യഥാർത്ഥ വികാരങ്ങളിൽ നിന്നാണ്. ഞങ്ങളുടെ ഡോക്യുമെൻ്ററിയിൽ ഞങ്ങൾക്ക് ഉപയോഗിക്കാൻ കഴിയുന്ന ഇതിലും മികച്ച ഗാനങ്ങൾ ഇല്ല എന്നറിഞ്ഞുകൊണ്ട് തന്നെ നിങ്ങൾ അതിന് സമ്മതിക്കാതിരുന്നപ്പോൾ എൻ്റെ ഹൃദയം തകർന്നുപോയി. ബിസിനസ് നിർബന്ധങ്ങളാലോ പണസംബന്ധമായ പ്രശ്നങ്ങളാലോ ആണ് നിങ്ങളുടെ പ്ര കാര്യം എങ്കിൽ കാരണം എങ്കിൽ അത് മനസ്സിലാക്കാവുന്നതാണ്. എന്നാൽ ഈ തീരുമാനം ഞങ്ങളോടുള്ള വ്യക്തിപരമായ വിദ്വേഷം തീർക്കാൻ വേണ്ടി മാത്രമുള്ളതാണെന്നും നിങ്ങൾ ഇത്രയും കാലം മനഃപൂർവ്വം മിണ്ടാതിരിക്കുകയായിരുന്നു എന്നും അറിയുന്നത് വേദനാജനകമാണ്. നെറ്റ്ഫ്ലിക്സ് ഡോക്യുമെൻ്ററിയുടെ ട്രെയിലർ പുറത്തിറങ്ങിയതിന് ശേഷം ലഭിച്ച നിങ്ങളുടെ വക്കീൽ നോട്ടീസ് അതിലും ഞെട്ടിപ്പിക്കുന്നതാണ്. ഞങ്ങളുടെ സ്വകാര്യ ഉപകരണങ്ങളിൽ ചിത്രീകരിച്ച ചില വീഡിയോകളുടെ വെറും മൂന്ന് സെക്കൻഡ് ഉപയോഗത്തെ നിങ്ങൾ ചോദ്യം ചെയ്തത് കണ്ട് ഞങ്ങൾ ഞെട്ടിപ്പോയി. അതും സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളിൽ ഇതിനകം തന്നെ പരസ്യമായി പ്രത്യക്ഷപ്പെട്ട ബി ടി S ദൃശ്യങ്ങൾക്കും മറ്റും പത്ത് കോടി രൂപ നിങ്ങൾ ക്ലെയിം ചെയ്തു. കേവലം മൂന്ന് സെക്കൻഡിനുള്ള നഷ്ടപരിഹാരമായാണ് ഈ കോടികൾ. ഇത് വളരെ മോശമായി പോയി. ഇത് നിങ്ങളുടെ സ്വഭാവത്തെക്കുറിച്ച് സംസാരിക്കുന്നു. ഓഡിയോ ലോഞ്ചുകളിൽ ചിത്രീകരിക്കപ്പെടുന്ന നിങ്ങളുടെ പകുതിയെങ്കിലും നന്മ നിങ്ങൾ യഥാർത്ഥ ജീവിതത്തിൽ കാണിച്ചിരുന്നുവെങ്കിൽ എന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. പക്ഷെ നിങ്ങൾ പ്രസംഗിക്കുന്നത് നിങ്ങൾ ചെയ്യുന്നില്ല, കുറഞ്ഞത് എൻ്റെയും എൻ്റെ പങ്കാളിയുടെയും കാര്യത്തിലെങ്കിലും. ഒരു നിർമ്മാതാവ് സെറ്റിലെ എല്ലാ ആളുകളോടും ജീവിതത്തെയും സ്വാതന്ത്ര്യത്തെയും നിയന്ത്രിക്കുന്ന ഒരു ചക്രവർത്തിയായി പെരുമാറാൻ പറ്റുമോ? ചക്രവർത്തിയുടെ നിർദ്ദേശത്തിൽ നിന്നുള്ള എന്തെങ്കിലും വ്യതിയാനം നിയമപരമായ പ്രത്യാഘാതങ്ങളെ വിളിച്ചു വരുത്തുമോ? നിങ്ങളുടെ നിയമപരമായ അറിയിപ്പ് എനിക്ക് ലഭിച്ചു. നിയമാനുസൃതമായ മാർഗങ്ങളിലൂടെ ഞങ്ങൾ അതിനോട് ഉചിതമായി പ്രതികരിക്കും. ഞങ്ങളുടെ നെറ്റ്ഫ്ലിക്സ് ഡോക്യുമെൻ്ററിക്ക് വേണ്ടി നാനും റൗഡി താനുമായി ബന്ധപ്പെട്ട എലമെന്റുകൾ ഉപയോഗിക്കുന്നതിന് എൻ ഒ സി നൽകാനുള്ള നിങ്ങളുടെ വിസമ്മതം പകർപ്പവകാശവുമായി ബന്ധപ്പെട്ടു നിങ്ങൾക്ക് കോടതിയിൽ ന്യായീകരിക്കാൻ കഴിഞ്ഞേക്കാം. എന്നാൽ അതിലൊരു ധാർമ്മിക വശമുണ്ടെന്ന് ഞാൻ നിങ്ങളെ ഓർമ്മിപ്പിക്കാൻ ആഗ്രഹിക്കുന്നു. അത് ദൈവത്തിൻ്റെ കോടതിയിൽ പ്രതിരോധിക്കേണ്ടി വന്നേക്കും. സിനിമ പുറത്തിറങ്ങി ഏകദേശം പത്ത് വർഷമായി. ലോകത്തിന് മുന്നിൽ മുഖംമൂടി ധരിച്ച് ഒരാൾ ഇപ്പോഴും നീചമായി തുടരാൻ തുടങ്ങിയിട്ട് വളരെ കാലമായി. ഒരു നിർമ്മാതാവ് എന്ന നിലയിൽ നിങ്ങളുടെ ഏറ്റവും വലിയ ഹിറ്റുകളിൽ ഒന്നായി ആ ചിത്രം മാറിയിട്ടും, ഇന്നും എല്ലാവരും ഇഷ്ടപ്പെടുന്ന ഒരു സിനിമയായത് മാറിയിട്ടും നിങ്ങൾ ആ സിനിമയെക്കുറിച്ച് പറഞ്ഞ ഭയാനകമായ കാര്യങ്ങൾ ഞാൻ മറന്നിട്ടില്ല. റിലീസിന് മുമ്പായി നിങ്ങൾ പറഞ്ഞ വാക്കുകൾ ഇതിനകം ഞങ്ങൾക്ക് ഉണങ്ങാത്ത മുറിവുകൾ ഉണ്ടാക്കിയിട്ടുണ്ട്. സിനിമ ബ്ലോക്ക് ബസ്റ്റർ ആയത് നിങ്ങളുടെ ഈഗോയെ വല്ലാതെ വേദനിപ്പിച്ചതായി ഫിലിം സർക്കിളുകളിൽ നിന്നും എനിക്ക് മനസ്സിലായി. ഈ സിനിമയുമായി ബന്ധപ്പെട്ട അവാർഡ് ചടങ്ങുകളിലൂടെ രണ്ടായിരത്തി പതിനാറിലെ ഫിലിം ഫെയർ ഉൾപ്പെടെ അതിൻ്റെ വിജയത്തെക്കുറിച്ചുള്ള നിങ്ങളുടെ അതൃപ്തി സാധാരണക്കാർക്ക് പോലും മനസ്സിലാക്കാൻ കഴിയും. ബിസിനസ് കിടമത്സരത്തിനപ്പുറം പൊതുജീവിതത്തിലെ പ്രമുഖ വ്യക്തികൾ മറ്റുള്ളവരുടെ സ്വകാര്യ ജീവിതത്തിൽ വലിയ തോതിൽ കൈകടത്താറില്ല. മര്യാദയും മാന്യതയും വിശാല ഹൃദയത്തോടെയുള്ള പെരുമാറ്റവും അത്തരം കാര്യങ്ങളിൽ നിർബന്ധമാണ്. തമിഴ്നാട്ടിലെ ജനങ്ങളോ ശരിയായ മനസാക്ഷിയുള്ളവരോ അത്തരം സ്വേച്ഛാധിപത്യത്തെ അഭിനന്ദിക്കില്ല എന്ന് ഞാൻ വിശ്വസിക്കുന്നു. അത് നിങ്ങളെപ്പോലുള്ള ഒരു വ്യവസ്ഥാപിത വ്യക്തിത്വത്തിൽ നിന്നാണെങ്കിലും. നിങ്ങൾക്ക് മുൻപരിചയമുള്ളവരുടെ വിജയങ്ങളിൽ അസ്വസ്ഥനാകാതിരിക്കൂ. നിങ്ങൾക്ക് മനസമാധാനമുണ്ടാകട്ടെ എന്ന് ഞാൻ ഈ കത്തിലൂടെ ആശംസിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യുന്നു. ഈ ലോകം എല്ലാവരുടേതുമാണ്, എല്ലാവർക്കും ഉള്ളതാണ്. നിങ്ങൾക്ക് പരിചയമുള്ളവരും ജീവിതത്തിൽ ഉയർന്നു വരുന്നത് സാധാരണമാണ്. വൻ സിനിമാ പാരമ്പര്യമില്ലാത്തവരും ഉയരങ്ങളിലെത്തുന്നത് സാധാരണമാണ്. ചില മനുഷ്യർ ബന്ധങ്ങൾ ഉണ്ടാക്കുന്നതും സ്നേഹം കണ്ടെത്തുന്നതും സാധാരണമാണ്. ഇതൊന്നും നിങ്ങളിൽ നിന്നും ഒന്നും അപഹരിക്കുന്നില്ലല്ലോ. മേൽപ്പറഞ്ഞതെല്ലാം ജനങ്ങളുടെ കരുണയിലും സ്നേഹത്തിലും കഠിനാധ്വാനത്തിൻ്റെ ബലത്തിലും ഉണ്ടാകുന്നതാണ്. ചില കള്ളക്കേസുകളുണ്ടാക്കി കള്ളക്കഥകളുണ്ടാക്കി പഞ്ച് വാചകങ്ങൾ ചേർത്ത് അടുത്ത ഓഡിയോ ലോഞ്ചിൽ നിങ്ങൾ പറയുമായിരിക്കും. അതും ദൈവം കാണുന്നുണ്ട് എന്ന് ഓർക്കൂ. നിങ്ങളുടെ വാക്ചാതുരിയിലേക്ക് ഒരു ജർമ്മൻ വാക്ക് ഞാൻ ചേർത്തോട്ടെ. അത് മറ്റുള്ളവരുടെ നിർഭാഗ്യങ്ങളിൽ സന്തോഷം കട്ട കണ്ടെത്തുന്ന സ്വഭാവം എന്നർത്ഥമുള്ള ഷെയ്ഡൻ ഫ്രോഡ് എന്നതാണ്. ഇനി മേലാൽ നിങ്ങൾ ആ വികാരം ഞങ്ങളുമായോ മറ്റുള്ളവരുമായോ ഇനി ആസ്വദിക്കുന്നില്ല എന്ന് ഉറപ്പാക്കാനും ഞാൻ ആഗ്രഹിക്കുന്നു. ഈ വിശാലമായ ലോകത്ത് താഴേക്കിടയിലുള്ളവരുടെ ജീവിതങ്ങളിലേക്ക് നോക്കാനും മറ്റുള്ളവരുടെ സന്തോഷങ്ങളിൽ സന്തോഷം കണ്ടെത്താനും അപരൻ്റെ കഥകളിൽ ആനന്ദം അറിയാനും എളുപ്പമാണെന്നും മനസ്സിലാക്കുമല്ലോ. ഞങ്ങളുടെ ഈ നെറ്റ്ഫ്ലിക്സ് ഡോക്യുമെൻ്ററിയുടെ ഉദ്ദേശങ്ങളിൽ ഒന്ന് അതുകൂടിയാണ്. ഇത് കാണൂ, ചിലപ്പോൾ നിങ്ങളുടെ മനസ്സ് മാറിയാലോ. സ്നേഹത്തോടെ ഇരിക്കുക എന്നത് വളരെ പ്രധാനമാണ്. വെറുതെ വാക്കാൽ പറയുക മാത്രമല്ല, നിങ്ങൾക്കതിന് മുഴുവനായും സാധിക്കട്ടെ എന്ന് ആത്മാർത്ഥമായി ഞാൻ ആഗ്രഹിക്കുന്നു, പ്രാർത്ഥിക്കുന്നു. ഓം നമഃശിവായ എന്ന് പറഞ്ഞാണ് nayanthara കത്ത് അവസാനിക്കുന്നത് അവസാനിപ്പിക്കുന്നത്. മനോഹരമായ ഒരു കത്താണ്. ഒരുപക്ഷെ ഒരു സിനിമാ വ്യവസായത്തിൽ, തമിഴ് സിനിമാ വ്യവസായത്തിൽ ശക്തനായ ഒരു ആൺ താരത്തിൽ നിന്ന് നേരിട്ട അനുഭവം അതിശക്തയായ മറ്റൊരു പെൺതാരം നേരിടുന്ന മാതൃകാപരമായ കാഴ്ചയാണ്. ഫൈറ്റ് ചെയ്യാൻ ഇറങ്ങി തിരിച്ചിരിക്കുകയാണ്, തീരുമാനിച്ചിറങ്ങി തിരിച്ചിരിക്കുകയാണ്. ഒരുപക്ഷെ സ്വീകാര്യതയുടെ കാര്യത്തിൽ രണ്ടുപേർക്കും വ്യത്യസ്ത തരത്തിലുള്ള സാഹചര്യങ്ങളായിരിക്കാം. പക്ഷേ അസാധാരണമായ നിലയിൽ മറ്റുള്ളവരുടെ ഉയർച്ചയിൽ അസൂയ കാണുകയും അതിനെതിരെ തനിക്ക് പരിചിതരായ ആളുകളുടെ ഉയർച്ചയിൽ അതിനെതിരെ പ്രവർത്തിക്കുകയും ചെയ്യുക എന്നുള്ളത് ഒരു സൂപ്പർ താരത്തിൽ നിന്നും, പ്രത്യേകിച്ചും പരസ്യമായി വരുമ്പോൾ അവർക്കുണ്ടാവുന്ന ഡാമേജ് എത്രയായിരിക്കും എന്നൊക്കെ ആലോചിച്ച് നമ്മൾ കണ്ടിട്ടില്ല. എന്നാൽ dhanush അങ്ങനെ പ്രവർത്തിക്കുന്നു എന്ന് വേണം നയൻതാരയുടെ ഈ പ്രതികരണത്തിൽ നിന്ന് മനസ്സിലാക്കാൻ. നയൻതാരയുടെ നിലപാടിന് പിന്തുണയുമായി പാർവതി തിരുവോത്തും രംഗത്ത് വന്നിട്ടുണ്ട്. പാർവതിയുടെ നിലപാടുകൾ നമുക്കറിയാം. കേരളത്തിൽ നിന്നും ഇത്തരത്തിൽ ഉള്ള ഒരു തടസ്സങ്ങളും തനിക്ക് ബാധ്യ ബാധകമല്ല എന്ന നിലയിൽ, മുൻ ബന്ധങ്ങളും ബാധകമല്ല എന്ന നിലയിൽ തീരുമാനങ്ങളെടുത്ത് പറയുന്ന ആളാണ്. തമിഴിലും ധനുഷിൻ്റെ മാരിയനിൽ നായികയെ അവ അവതരിപ്പിച്ച നായികയായി അഭിനയിച്ച ആളാണ് പാർവതി. അത്തരത്തിലൊരു ബന്ധം ഉണ്ടായിട്ട് പോലും അവർ നയൻതാരയെ പിന്തുണച്ചുകൊണ്ട് രംഗത്ത് വന്നു എന്നുള്ളത് ശ്രദ്ധേയമാണ്. ഒടുവിൽ തങ്കലാനിൽ വിക്രമിൻ്റെ നായികയായി എത്തും വരെ തമിഴ് സിനിമയിൽ ഇനിയും വരാനുണ്ട് അവരുടെ ചിത്രങ്ങൾ. പ്രധാനപ്പെട്ട ഒരു താരമാണ്. അതുകൊണ്ട് പിന്തുണച്ചതുകൊണ്ട് തൻ്റെ സാധ്യത വല്ലതും ബാധിക്കുമോ എന്ന പേടിയൊന്നുമില്ലാതെ നിലനിൽക്കുക എന്നുള്ളതാണ്. എന്തായാലും ശക്തരായ സ്ത്രീകൾ പേടിയില്ലാതെ നിൽക്കാൻ കഴിയട്ടെ, അവർക്കങ്ങനെ മുന്നോട്ട് പോകാൻ കഴിയട്ടെ എന്ന് നമുക്ക് ആഗ്രഹിക്കാം. ഈ ഘട്ടത്തിൽ ഒരാളുടെ ജീവിതത്തിൻ്റെ കാര്യങ്ങൾ അയാൾ അയാളുടെ അയാളുമായി ബന്ധപ്പെട്ട സ്നേഹിക്കുന്ന ആരാധകരുടെ ഇടയിലേക്ക് ഒരു ഡോക്യുമെൻ്ററിയിലൂടെ ചെയ്ത് ആളുകളിലേക്ക് എത്തിക്കുന്നു. അതിനവർ കാശ് വാങ്ങിക്കുന്നുണ്ടാവും. പക്ഷേ അതിനെ ക്രൂരമായ നിലയിൽ അവരുടെ സ്വന്തം അവർ ഉണ്ടാക്കിയെടുത്ത അത്യധ്വാനത്തിലൂടെ ഉണ്ടാക്കിയെടുത്ത വ്യക്തിത്വത്തെ, ഒരു സ്ത്രീയുടെ വ്യക്തിത്വത്തെ കടന്നാക്രമിച്ചുകൊണ്ട് അവരുടെ സമൂഹത്തിലെ നിലനിൽപ്പിനെ തന്നെ ബാധിക്കും വിധത്തിൽ മൂന്ന് സെക്കൻഡ് വിഷ്വലിന് പത്ത് കോടി രൂപ നോട്ടീസ് അയപ്പിക്കുക എന്നുള്ളതിന് അപ്പുറത്ത് തീർത്താൽ തീരാത്തത്രയും തരത്തിലുള്ള ഡാമേജ് ഉണ്ടാക്കുക എന്നുള്ള, അതായത് ഇതെല്ലാം തയ്യാറായി കഴിഞ്ഞ് അതിൻ്റെ ട്രെയിലർ പോലും ഇറങ്ങി ട്രെയിലറൊക്കെ ഒരു ഘട്ടത്തിലായതിനു ശേഷം നോട്ടീസ് അയച്ച് കൈകാര്യം ചെയ്യുക എന്നുള്ള കുടില ബുദ്ധിയാണ് dhanush ഇക്കാര്യത്തിൽ സ്വീകരിച്ചത്. അത് അവരുടെ കച്ചവട കാര്യം ആണ് എന്നുള്ളതിനപ്പുറത്ത് അവിടെ ഒരു പെണ്ണ് അപ്പുറത്ത് നിൽക്കുന്നുണ്ട്, സ്വന്തം അധ്വാനത്തിലൂടെ ഉയർച്ചയിലെത്തിയ ഒരു പെണ്ണാണ് എന്നുള്ളതാണ് നമുക്ക് അതിൽ പക്ഷം പിടിക്കാനുള്ള ഒരു സാധ്യത. അത് അവർക്ക് ഈ പോരാട്ടത്തിൻ്റെ തുടർച്ചയായി വരുന്ന തുടർ നടപടികൾ എന്താണെന്ന് നമുക്ക് കാത്തിരുന്ന് കാണാം. നന്ദി, നമസ്കാരം.